SD മൂവീസിലേക്ക് സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയ ഇളക്കി മറിക്കുന്നത്, ട്രെൻഡിങ് ആയത് മമ്മൂട്ടിയും മോഹൻലാലുമാണ്. വേറെ ഒന്നുമല്ല, ഒരു വാർത്ത രാവിലെ തൊട്ട് പരക്കുന്നു. അതിനകത്തിൽ വേറെ ഒന്നുമല്ല, മമ്മൂട്ടി മോഹൻലാൽ ഒരുമിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെയാണ്, ഒന്ന് ഡബിളാണ് ഡബിള് എന്ന് പറഞ്ഞ പോലെയാണ്. വേറെ ഒന്നുമല്ല, മമ്മൂട്ടി കമ്പനിയും മോഹൻലാലും ഒരുമിക്കുന്നു എന്നുള്ള ഒരു വാർത്ത വരുന്നു. അതായത് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന മമ്മൂട്ടി സിനിമയിൽ പ്രധാന റോളിലെത്തുന്നു മോഹൻലാൽ എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്ന ഒരു വാർത്ത. മറ്റൊന്ന്, മമ്മൂക്കയും ലാലേട്ടനും ആശീർവാദ് സിനിമാസിൽ ഒരുമിക്കുന്നു എന്നുള്ളതാണ്. അതായത് മോഹൻലാലിൻ്റെ നിർമ്മാണ കമ്പനിയായ ആശീർവാദ് സിനിമാസിൻ്റെ സിനിമയിൽ മോഹൻലാലിനൊപ്പം പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു വേഷത്തിൽ മമ്മൂട്ടി എത്തുന്നു എന്നുള്ള വാർത്തയാണ്. അതായത് നേരത്തെ കേട്ട് കേൾവിയിൽ നമ്മൾ കണ്ടിരുന്നത് ഇവർ രണ്ടുപേരും കൂടെ, അതായത് മമ്മൂട്ടി കമ്പനിയും അതേപോലെ തന്നെ ആശീർവാദ് സിനിമാസും ഒരുമിച്ച് ഒരു വമ്പൻ സിനിമ വരുന്നു എന്നുള്ളതാണ്. ഇവിടെ കാര്യങ്ങൾ ഡബിളാവുകയാണ്. വേറെ ഒന്നുമല്ല, മോഹൻലാലിൻ്റെ കമ്പനിയിൽ മമ്മൂട്ടി നായകനായി അല്ലെങ്കിൽ മമ്മൂട്ടി നായകനായി തന്നെ എത്തുന്നു എന്നുള്ള ഒരു വാർത്തയാണ് അടുത്ത ഉള്ള വൃത്തങ്ങളിൽ നിന്നറിയാൻ കഴിയുന്നത്. ഒപ്പം മോഹൻലാലും മറ്റൊരു നായകനായി എത്തുന്നു. അങ്ങനെയാണ് കൊളാബറേഷൻ നമ്പർ 1 നടക്കാൻ പോകുന്നത്. അടുത്ത വർഷമാണ് ഈ രണ്ട് പ്രൊജക്റ്റുകളും നടക്കാൻ പോകുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ഒരു പക്ഷേ മഹേഷ് നാരായൺ പ്രൊജക്റ്റ് ആണോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം വരുന്നത്. അതായത് മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിക്കുന്നു എന്നുള്ളൊരു വാർത്തയായിരുന്നുവെങ്കിൽ സുരേഷ് ഗോപിക്ക് അറിയാം, നമുക്കറിയാവുന്ന പോലെ തന്നെ മന്ത്രിസ്ഥാനമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു സിനിമയിൽ അഭിനയിക്കുക അത്ര എളുപ്പമല്ല എന്നുള്ളൊരു കാര്യം ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടുതലായി കേൾക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ആ റോള് മോഹൻലാലിലേക്ക് വരികയാണെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന മറ്റൊരു സിനിമയാകും. ഇത് ചരിത്രമാണ് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. വേറെ ഒരു ഇൻഡസ്ട്രിയിലും നമുക്ക് കാണാൻ കഴിയാത്ത, അല്ലെങ്കിൽ എല്ലാ ഇൻഡസ്ട്രിയിലും മലയാളമാണേലും തമിഴാണേലും തെലുങ്കാണേലും ഇന്ത്യൻ സിനിമ എടുത്തു കഴിഞ്ഞാൽ പോലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അല്ലെങ്കിൽ മികച്ച വമ്പൻ താരങ്ങൾ ഒരുമിക്കണം. അത് മലയാളത്തിലാണ് നടക്കാൻ പോകുന്നത്. അതും നമുക്കറിയാം, മലയാള സിനിമയുടെ മാത്രമല്ല ലോക സിനിമയിൽ തന്നെ ഏറ്റവും മികച്ച നടന്മാരുടെ പട്ടികയിലേക്ക് എത്തിയിരിക്കുന്ന രണ്ട് നടന്മാർ, മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന രണ്ട് നടന്മാർ, അവരവരുടെ സോണുകളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള നടന്മാർ. ബാക്കി ഇതുവരെ ഉള്ള നടന്മാർക്ക് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലാണേലും സൗത്ത് ഇന്ത്യൻ ആണേലും നോർത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിലാണേലും കഴിയാത്ത ലെവലിലുള്ള അവരുടെ ആ ഒരു മികവ്. അതായത് മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ ഒരു 40 വയസ്സിന് മുമ്പ് അഭിനയിച്ച് തകർത്ത വേഷങ്ങൾ ഇന്നത്തെ യൂത്തിനോ ഇന്നത്തെ വേറൊരു നടന്മാർക്കോ ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള അഭിനയ പ്രകടനം. ഇന്ന് ഈ 73-ാം വയസ്സിൽ മമ്മൂട്ടി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ വേറെ ഒരു നടനുമില്ലാതെ വരുന്നു. കഴിഞ്ഞ ഏകദേശം വർഷങ്ങളായി നമ്മൾ കാണുന്നു മമ്മൂട്ടിയുടെ മികച്ച പ്രകടനം. ഒപ്പം മോഹൻലാൽ എന്ന നടൻ്റെ താര പദവി കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും വലിയ മാർക്കറ്റ് എന്നത് പറയുന്നത് മോഹൻലാൽ തന്നെയാണ്. അതായത് എത്ര പരാജയമായ സിനിമകൾ പോലും അത്ര ഗംഭീരമായിട്ടുള്ള കളക്ഷൻ നേടുന്ന നമ്മൾ കാണുന്നു. അതായത് മികച്ച രീതിയിൽ ഒരു പ്രൊജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആശീർവാദ് സിനിമാസും ഏറ്റവും ക്വാളിറ്റിയിൽ സിനിമ ചെയ്യുന്ന മമ്മൂട്ടി കമ്പനിയും ഒരുമിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, മികച്ച സിനിമകൾ ഇവിടെ പിറക്കാൻ പോകുന്നു. ഏകദേശം 50 സിനിമകൾക്ക് മുകളിൽ ഒരുമിച്ച് അഭിനയിച്ച ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും റെക്കോർഡ് എന്ന് തന്നെ പറയാം. ഒരു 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 റീജിയണൽ ലാംഗ്വേജിലെ നായകന്മാർ ഒരുമിച്ച് 50 സിനിമകൾക്ക് മുകളിൽ അഭിനയിക്കുക എന്നുള്ളത് ഇവിടെ വീണ്ടും അത് തുടരുന്നു. ഓരോ മലയാളിക്കും താല്പര്യമുള്ള കാര്യമാണ് ഇവരെ ഒരുമിച്ച് കാണുക. നീണ്ട 16 വർഷങ്ങൾക്ക് ശേഷം ഇവർ വീണ്ടും ഒരുമിക്കുന്നു എന്നുള്ള ഒരു വാർത്ത തന്നെ. അതൊന്നല്ല, ഡബിളായിട്ടാണ് വരാൻ പോകുന്നത്. എന്താണേലും ഇത് കൊള്ളാം, പൊളിക്കട്ടെ, ഗംഭീരമാകട്ടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. ലാൽ സലാം.